മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് സി പി ഐയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിൽ തുടക്കമായി. സി പി ഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നടന്ന മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് സി പി ഐ കൊല്ലം ജില്ലാ സെക്രട്ടറിയും പുനലൂർ എം എൽ എയുമായ പി എസ് സുപാൽ തുടക്കം കുറിച്ചു. മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ അധ്യക്ഷനായിരുന്നു. സി പി ഐയുടെ യുവജന പ്രസ്ഥാനമായ എ ഐ വൈ എഫിൻ്റെയും വിദ്യാർത്ഥി പ്രസ്ഥാനമായ എ ഐ എസ് എഫിൻ്റെയും നേതൃത്വത്തിൽ സ്കൂളുകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ശുചീകരിക്കുമെന്നും സി പി ഐയുടെ വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എല്ലാ അംഗൻവാടികളിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
സ്കൂള് തുറക്കാൻ പോവുകയാണ് നമ്മുടെ അവധി കഴിഞ്ഞ്. അപ്പോൾ സ്കൂളുകളെല്ലാം രണ്ട് മാസക്കാലമായി അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് ആ, വളരെ ആ, വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് പലയിടത്തും നമുക്ക് കാണാൻ കഴിയും. എ ഐ വൈ എഫിന്റെ, യൂത്ത് ഫോഴ്സിന്റെയും എ ഐ എസ് എഫിന്റെയും നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളും ആ, നന്നായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വിദ്യാർത്ഥികൾ വരുമ്പോൾ അവർക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം നൽകുന്ന വർഗബഹുജന പ്രസ്ഥാനമായ മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിലെ അംഗൻവാടികൾ മുഴുവൻ ശുചീകരണം നടത്തുവാനുള്ള പ്രവർത്തനങ്ങളാണ് ആലോചിച്ചിട്ടുള്ളത്. കാലം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ജൂൺ മാസം അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ജില്ലയിൽ എല്ലായിടത്തും ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ, തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ആ, ന്യൂനമർദ്ദമൊക്കെ രൂപം ആ, കൊള്ളുന്ന കൊണ്ടതായിട്ടുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഒക്കെ പ്രളയത്തിന്റെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു നല്ല മഴ പെയ്താൽ തന്നെ എല്ലായിടത്തും വെള്ളം കയറുകയും അതുപോലെ തന്നെ ഗതാഗതം തടസ്സപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ആ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നടത്തണം എന്നുള്ള തരത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സന്നദ്ധ ഭടന്മാർ ഈ പ്രവർത്തനങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. അതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് അഞ്ചൽ പാർട്ടി ആ, മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിന് ഈ മണ്ഡലത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ College Junction Mission Hospital Road ആ, ഏറ്റവും നന്നായി ശുചീകരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ, ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
പാർട്ടി ജില്ലാ സെക്രട്ടറി വരുന്ന ഒരാഴ്ചക്കാലം ആ, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന മഴക്കാല ശുചീകരണ യജ്ഞ പരിപാടിയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ആ പരിപാടി അഞ്ചൽ പാർട്ടി മണ്ഡലം പരിധിയിലും വളരെ വിജയകരമായി ഈ വരുന്ന ആ, ഒരാഴ്ചക്കാലത്തിനുള്ളിൽ നടപ്പാക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പാർട്ടി ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ അഞ്ചൽ, ഇടമുളയ്ക്കൽ, അലയമൺ, കുളത്തൂപ്പുഴ, ഏരൂർ പഞ്ചായത്തുകളിലായി എല്ലാ വാർഡുകളിലും, തൊണ്ണൂറ്റിനാല് വാർഡുകളിലും ഈ ശുചീകരണ യജ്ഞ പരിപാടി സംഘടിപ്പിക്കും. അതിനുവേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ സഖാക്കളും വർഗ ബഹുജന സംഘടനയുടെ പ്രവർത്തകരും നാളെ മുതൽ സജീവമായി ജനങ്ങളോടൊപ്പം ഈ മഴക്കാലത്തുണ്ടാകുന്ന ദുരിതങ്ങൾ ദൂരീകരിക്കുന്നതിനും അതോടൊപ്പം മഴക്കാല ശുചീകരണ പരിപാടി നടത്തുന്നതിനും വേണ്ടി പാർട്ടി ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
News desk, keralathanima news.